അഹല്യ നവരാത്രി നൃത്ത സംഗീതോത്സവം ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ കഞ്ചിക്കോട് അഹല്യ ഹെറിറ്റേജ് വില്ലേജിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓരോ ദിവസവും വൈകുന്നേരം കൂത്തമ്പലത്തിൽ പരിപാടികൾ അരങ്ങേറും. കുച്ചിപ്പുടി, മോഹിനിയാട്ടം, തിരുവാതിരക്കളി, ശാസ്ത്രീയ സംഗീതം, സോപാന സംഗീതം തുടങ്ങിയവ വേദിയിലെത്തും. അഹല്യ ഇവന്റ്സ്, അഹല്യ ശ്രീ ധന്വന്തരി മൂർത്തി ക്ഷേത്രം, ശ്രീ വിഘ്നേശ്വര ക്ഷേത്രം എന്നിവ ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് അഹല്യ diabetes hospital administrator Rahul Keshavan, Shibu Rajendran, R V K Varma എന്നിവർ അറിയിച്ചു.
നവരാത്രി ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. മെയിനായിട്ട് ഒമ്പത് ദിവസവും കൂത്തമ്പലത്തിൽ വെച്ചാണ് പ്രോഗ്രാംസ് നടത്തുക. അപ്പം ഇത്തവണ ഇതുപോലെ നേരത്തെ പേപ്പറിൽ കൂടെ നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഞങ്ങൾ കുറേ കൊടുത്തിരുന്നു. രജിസ്ട്രേഷൻ കുറേ വന്നിരുന്നു, അവർ വന്ന് പെർഫോം ചെയ്യാം. അപ്പം പെർഫോം ചെയ്യാനായിട്ട് കുറേ അധികം പേര് പേരുമൊക്കെ തന്നിട്ടുണ്ട്. ഡാൻസിനും പല ഫോംസ് ഓഫ് ഡാൻസ്, ഭരതനാട്യം, കുച്ചിപ്പുടി എല്ലാത്തിനും തന്നിട്ടുണ്ട്. അപ്പം അവരെ അവരെ നമ്മൾ ഒമ്പത് ദിവസമായിട്ട് അവരുടെ സൗകര്യം കൂടെ നോക്കി ഡിവൈഡ് ചെയ്ത് ഓരോ ദിവസമായിട്ട് പ്രോഗ്രാംസ് അവിടെ നടത്തുന്നുണ്ട്. ഈ അത് തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഈ കൺഫേംഡായിട്ട് എന്തായാലും വരുന്ന പറഞ്ഞത് അറുപത്തിയൊന്ന് പേരുണ്ട്. ആ അറുപത്തൊന്ന് പേര് ഞങ്ങൾ അവരുടെ സൗകര്യം അനുസരിച്ചാണ് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരുന്നത്. പിന്നെ ഇത് കൂടാതെ ക്യാമ്പസിലെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസുമാണ് ഓരോ ദിവസവും ഇത് കണ്ടക്ട് ചെയ്യാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവിടുത്തെ പാർട്ടിസിപ്പൻസും അവിടുത്തെ മെമ്പേഴ്സും ഇതിന് ചെയ്യുന്നുണ്ട്, പ്രോഗ്രാംസൊക്കെ ചെയ്യുന്നുണ്ട്.
വിജയദശമി ദിനത്തിൽ വിദ്യാരംഭത്തിന് പ്രമുഖർ പങ്കെടുക്കും. U T V news, Palakkad.